നമ്മുടെ വീട്ടുമുറ്റത്ത് സാധാരണയായി കാണപ്പെടുന്ന ഒരു പഴമാണ് ലോലോലിക്ക. വിറ്റാമിനുകളുടെയും ധാതു ലവണങ്ങളുടെയും കലവറയാണ് ലോലോലിക്ക. ആൻറ്റി ഓക്സിഡൻറ്റുകളും ഇതിൽ ധാരാളമുണ്ട്. അത് മൂപ്പെത്തിയാൽ ലോലോലിക്ക നമുക്ക് അച്ചാറിടാം. പഴുത്തത് കൊണ്ട് നമുക്ക് വൈനുണ്ടാക്കുകയും ചെയ്യാം. വിറ്റാമിൻ സി ധാരാളമുള്ളതിനാൽ ദിവസേന ലോലോലിക്ക കഴിച്ചാൽ കണ്ണുകൾക്ക് ആരോഗ്യം ലഭിക്കും. അപ്പം നമുക്ക് അച്ചാറുണ്ടാക്കാം. അതിനായിട്ടൊരു പാനടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകിടുക, ഉലുവ ഇടുക, കറിവേപ്പില ഇടുക, വെളുത്തുള്ളി ഇടുക, വറ്റൽമുളക് ഇടുക. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി അതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒഴിക്കുക. അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കഴുകി വെള്ളം വാർന്നതിന് ശേഷം നല്ല വൃത്തിയായിട്ട് ലോലോലിക്ക കഴുകണം. അതിന് ശേഷം അതെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ അവിടെ വെക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അത് കുപ്പിയിലാക്കി വയ്ക്കാവുന്നതാണ്. അപ്പം നല്ലതാണ് ഈ അച്ചാർ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കുകയും ചെയ്യാം, ചട്നി ഉണ്ടാക്കാം. തേങ്ങ ചിരകിയത് നന്നായി കഴുകി എടുത്ത് ലോലോലിക്കയും പച്ചമുളകും ഇഞ്ചിയും സവാളയും എല്ലാം കൂടെ ചേർത്ത് അരച്ചെടുത്താൽ നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ തന്നെ കഞ്ഞിക്കുമൊക്കെ കൂട്ടാനായിട്ടുള്ള ചട്നിയുമായി. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഓക്കെ.